എൻ്റെ അമ്മ പറ്റിച്ചില്ലേ? ഇല്ലേ? അന്നെ ഇവിടെ ആക്കിയിട്ട് മിന്നുവിനെ അന്നെ അങ്കൽവാടിക്ക് കൊണ്ടാക്കാൻ പോയില്ലേ? ഏ, ഇനി എന്തമ്മ വന്നാ ചെയ്യാ?
ഈ പതാഴ്ത്ത.
ഇജ്ജ് എന്തമ്മ വന്നാ ചെയ്യാ?
ഇങ്ങോട്ട് നോക്ക്.
ഏ, എന്തമ്മനെ കാട്ടുക? ഉമ്മനെ അടിക്കാൻ പറ്റില്ല.
ഉമ്മാടുന്ന് ലേസ് മേടിക്കോള് അല്ലേ?
ഉമ്മനെ അടിക്കാൻ പറ്റുമോ? ഇജ്ജ് അടിക്കുമോ? എന്തേ ഉമ്മനെ അടിക്കാൻ പാടില്ല അറിയണല്ലേ അവള്. ഇജ്ജെന്താ മുണ്ടാത്ത്? ഞാൻ ഇപ്പോൾ ഓഫാക്കട്ടോ. ഞാൻ നിൽക്ക് പോവല്ലേ. ഇവിടെ രാവിലെ അങ്കലവാടിക്ക് ഓളെ പറഞ്ഞയച്ചിക്ക.
ഇതിന്നാരപ്പം അങ്ങാടിക്ക് പോയി?
എന്നിട്ട് ഓളമ്മ മിന്നൂന് വിളിക്കാൻ പോയിക്ക.
ആ ജന്ന.
ഓളെ പറ്റിച്ചു.
ആരപ്പോളാ പോയത് ഇജ്ജ് അങ്കലവാടിക്ക്?
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ, ആരപ്പം?
ഏ, പിന്നെ ഞാനല്ലേ കൊണ്ടാക്കിയെന്ന്? നിന്റെ അമ്മമ്മ കൊണ്ടാക്കി, ഞാനാ കൊണ്ടാക്കിയെന്ന്. ആ, പിന്നെ ചെന്തോ സീവിൻ്റെ അമ്മമ്മ കൊണ്ടാക്കിയെന്ന് പറഞ്ഞ്.
കാക്കാടെ വണ്ടി മേലെ അവിടെ നിൽക്ക്.
പറഞ്ഞിട്ട് കാര്യം. എൻ്റെ അമ്മ എന്നെ പറ്റിച്ചോ ഇല്ലേ? ആ, പറ്റിച്ചു. നീ വന്നിട്ട് ചോദിച്ചോക്കട്ടോ എന്താ പറ്റിച്ചേന്ന്. ആ.